ഞാനിനി മലയാളത്തിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനിവിടെ കൺവെൻഷന് വരുന്ന പ്രസംഗിക്കുന്ന പറഞ്ഞപ്പം എന്നോട് വളരെ സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ ഉള്ളവർ പറഞ്ഞു, അവിടെ വന്ന് പ്രസംഗിക്കുമ്പോഴത്തേക്കിനും കെ സി വയലിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് പതുക്കെ അങ്ങ് മാറിക്കോ, കാരണം അത് അത്രയും പറഞ്ഞാൽ മതി, വേറെ കൂടുതലൊന്നും പറയണ്ട. പക്ഷേ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഒരു ക്നാനായക്കാരനായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാനും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മുടെ കൊടുങ്ങല്ലൂര് Knanaya തൊമ്മൻ്റെ സെലിബ്രേഷൻ്റെ സമയത്ത് നമ്മുടെ പുതിയ archbishop, major archbishop Raphael Thattil Thattil പിതാവ് വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ടൊരു പ്രസംഗം കാഴ്ചവെച്ചു. ആ പ്രസംഗം knanaya കമ്മ്യൂണിറ്റിയിലെ എല്ലാവർക്കും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗം വളരെയധികം വൈറലാകുകയും ചെയ്ത ഒരു വാട്സാപ്പിൽ കൂടെയും യൂട്യൂബിൽ കൂടെയൊക്കെ വൈറലായ ഒരു സംഭവമാണ്. അതിനകത്ത് പിതാവ് പറഞ്ഞത്, knanaya സമുദായത്തിൻ്റെ സ്വതന്ത്രമായ നടപ്പിന് ഏത് അതിർത്തി വരെയും സിനഡിൽ കൂടി പോകാൻ പിതാവ് തയ്യാറാണ്. അതോടൊപ്പം സീറോ മലബാറിൻ്റെ എന്ന് പറയുന്ന സഭയിലെ പുളിമാവാണ് knanaya സമുദായം. അതോടൊപ്പം കറക്റ്റ് സീറോ മലബാർ സഭേനെ കൂട്ടായ്മ പഠിപ്പിച്ചു കൊടുത്തത് knanaya സമുദായമാണ്. ഇവിടുത്തെ പാരമ്പര്യവും നമ്മുടെ ഓരോ ട്രഡീഷൻസും കീപ്പ് ചെയ്തത് knanaya സമുദായമാണ് എന്ന് പിതാവ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയും ചെയ്തു. അതോടൊപ്പം ഈ പാരമ്പര്യം സൂക്ഷിക്കുന്നത് ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തിങ്ങാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പം വളരെ മനോഹരമായ ഒരു സ്പീച്ച് എല്ലാവരും ഷെയർ ചെയ്യുന്നു, എല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു. പക്ഷേ എനിക്ക് അതിനകത്ത് ഒരു കാര്യം തോന്നിയത്, നമ്മുടെ വർക്കി വിധേയത്തിൽ പിതാവ്, അത് കഴിഞ്ഞ് ആലഞ്ചേരി പിതാവ്, ഇന്ന് തട്ടിൽ പിതാവ്, നമുക്ക് രണ്ട് പിതാക്കന്മാര്, അതുകൂടാതെ സീറോ മലബാറിൽ അങ്ങാടിയത്ത് പിതാവ്, ജോയ് പിതാവ്, ഈ എല്ലാ പിതാക്കന്മാരും ഉണ്ടായിട്ട് ഇതുവരെ നമുക്കിത് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് എനിക്കുള്ളത്. കാരണം ഞങ്ങൾ രാഷ്ട്രീയക്കാർ സാധാരണ രീതിയിൽ ഇലക്ഷനൊക്കെ പോകുമ്പം പലയിടത്തും ചെന്ന് പല കാര്യങ്ങൾ പ്രോമിസ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പം ജനങ്ങൾ മറന്നു പോകുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ knanaya സമുദായം, നമ്മുടെ സമുദായം അത് ഒരിക്കലും മറക്കുന്നില്ല. ഈ പിതാക്കന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും കൊണ്ട് നമുക്ക് വേണ്ട ആ ഒരു ജൂറിഡിക്ഷൻ മേടിച്ച് തരണം എന്നുള്ളൊരു ഒരു നിർദ്ദേശമാണ് എനിക്ക് മൂലക്കാട്ട് പിതാവിനോട് പറയാനുള്ളത്. കാരണം മൂലക്കാട്ട് മൂലക്കാട്ട് പിതാവിൻ്റെ പ്രസംഗത്തിൽ ഇപ്പൊ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് തന്നെ സംസാരിച്ച് തീർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ ആശയത്തിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പിതാവെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈയിടെ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് പറച്ചിലുണ്ടായി, നമ്മളെല്ലാവരും കേട്ടതാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ കൂടെ, സീറോ മലബാർ സഭ നമ്മുടെ അമ്മയാണ്. അതിനെ വളത്തമ്മയാണോ പെറ്റമ്മയാണോ അത് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അമ്മയാണ് എന്ന് പറയുന്നു. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അതിൻ്റെ മക്കളെയാണ്. ഒരു പിതാവ് സ്നേഹിക്കുന്നേക്കാളും കൂടുതൽ ഒരു മാതാവാണ് സ്നേഹിക്കുന്നത്. ഒരമ്മമാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മക്കള്, പെമ്മക്കളാണെങ്കിലും ആൺമക്കളാണെങ്കിലും കല്യാണം കഴിച്ച് അവർ മാറിപ്പോയി പോകണം, അവർക്ക് നല്ലൊരു വീടുണ്ടാകണം, അവർക്ക് സ്വന്തമായിട്ട് കുട്ടികളുണ്ടാകണം എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ്. അപ്പോൾ സീറോ മലബാർ നമ്മുടെ അമ്മയാണെങ്കിൽ ഈ സഭയും സമുദായവും കൂടി ആ അമ്മയോട് ചോദിച്ച് നമുക്കുള്ള ജൂറിഡിക്ഷൻ മേടിച്ച് തരാൻ എന്തിന് ഇത്രയും വൈകുന്നു? രണ്ടാമത്തെ ചോദ്യം. പിന്നെ വേറൊരു കേരള രാഷ്ട്രീയമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. ഞാൻ ശ്രദ്ധിച്ചൊരു തമാശ പറയും, ഇവിടെ എല്ലാവരും മസിൽ പിടിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ നമുക്കറിയാം എൽ ഡി എഫും യു ഡി എഫും, സഭ U D L D F ആണ്. കാരണം അവിടെ ഒന്നോ രണ്ടോ നേതാക്കന്മാരേ ഉള്ളൂ, അവർ പറയുന്ന എല്ലാവരും കേൾക്കും. പക്ഷേ സമുദായമോ യു ഡി എഫ് ആണ്. കാരണം നൂറ് ആയിരം പേരുണ്ടെങ്കിൽ അതിനകത്ത് അഞ്ഞൂറ് പേര് നേതാക്കന്മാരാണ്. അപ്പൊ ഇത് എങ്ങോട്ട് പോകും, ആര് നയിക്കും, ആര് ലീഡ് ചെയ്യും എന്നറിയാൻ മേലാത്തൊരു ഒരു രീതിയിലാണ് സമുദായം വന്നിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് സഭയും സമുദായവും ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാലേ ഉള്ളൂ നമുക്ക് വേണ്ട ആവശ്യങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. അത് പിതാവ് പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നു, ഈ ഒരു ആഗ്രഹ കാര്യങ്ങളും കൂടി കൂടി ഞങ്ങൾക്ക് മേടിച്ച് തരണം എന്നുള്ളൊരു കാര്യം കൂടി കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവസാനമായിട്ട് ഒരു കാര്യം കൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അത് പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിതാവ് പറഞ്ഞു ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. പിതാവേ, ഈയിടെ knanaya ലീഡ് നമ്മുടെ ഹ്യൂസ്റ്റണിലെ, ഞാൻ ഹ്യൂസ്റ്റണിൽ നിന്നാണ്, ഹ്യൂസ്റ്റണിലൊരു ഞങ്ങൾക്കൊരു വളരെയധികം വിഷമമുള്ളൊരു സംഭവം ഉണ്ടായി. ഹ്യൂസ്റ്റണിൽ പല രീതിയിൽ സംസാരിച്ചപ്പം പറയുകയുണ്ടായി, അവിടെ കുറേ മുള്ളുകളും മുരടുകളും മൂർക്കം പാമ്പും ഉണ്ടെന്ന്. ഞാൻ പിതാവിനോട് പറയുകയാണ്, അവിടെ പാമ്പൊക്കെ ഉണ്ട്, പക്ഷെ മൂർക്കം പാമ്പൊന്നുമില്ല. ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഹ്യൂസ്റ്റൺ സമുദായം പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട ആ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് പിതാവ് തന്നെ മേടിച്ചു തരണം. ഇങ്ങനെയൊക്കെ സംസാരങ്ങൾ സഭ പറഞ്ഞാലും സമുദായം പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഈ K C C N A അല്ലെങ്കിൽ പല യൂണിറ്റുകളിൽ നിന്ന് എലവേറ്റ് ചെയ്ത് വരുന്നത്. ഇത് ഇങ്ങനെയുള്ള സംസാരങ്ങൾ നിർത്തി രണ്ടുപേരും സഭയും സമുദായവും നല്ല രീതിയിൽ പോകാനായിട്ട് പോകണം. പിതാവ് തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, K C C N A എന്ന് പറയുന്നത് അത് അത് church is a divine institution, correct. അതേപോലെ സമുദായം is a human organisation, association. അതിനകത്ത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത് അതിൻ്റെ ബൈലോസും ആൻഡ് സ്റ്റാൻഡേർഡ്സും. പക്ഷേ സമുദായത്തിൽ പിതാക്കന്മാരും സെനഡുമാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഈ രണ്ട് രീതിയിൽ ഇന്ന് ഞാൻ ഷായി ചേട്ടനെ വളരെയധികം ക്രെഡിറ്റ് കൊടുക്കുന്നു. കാരണം ഈ ഒരു കൺവെൻഷനിൽ പിതാവ് വരികയും പിതാവിനെ കൊണ്ടുവരികയും ഇതേ രീതിയിൽ ഇത്രയും ഭംഗിയായിട്ടൊരു കൺവെൻഷൻ നടത്തുകയും ചെയ്തതിൽ വളരെയധികം അഭിമാനിക്കുന്നു. കാരണം നമ്മൾ പിരിഞ്ഞല്ല നിൽക്കേണ്ടത്, ഒന്നിച്ചാണ് നിൽക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ലാസ്റ്റിൽ പറഞ്ഞത് നിർത്തുന്നു. Forty fourth president of the United States, Barack Obama, said, there is no red states, there is no blue states, there is only the United States. I say to all of you today who's watching that there is no one-fourth Kna, there is no half Kna, there is only one Knanaya that is born and born of both Knanaya parents and practices endogamy. May God bless.
വംശശുദ്ധിയിൽ വചന വഴികളിൽ വലിയൊരു ജനതതിയായി നാം, തനിമയിലൊരു മയിലൊരു ഗണമായി നാം ക്നാനായക്കാർ നമ്മൾ, ക്നാനായക്കാർ നമ്മൾ. ഇതു നേരറിഞ്ഞൊരു ജനമാണേ, നെറികേടു കണ്ടിവർ തളരില്ല. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. ഇതു നേരറിഞ്ഞൊരു ജനമാണേ, നെറികേടു കണ്ടിവർ തളരില്ല. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. ഭാരതസഭയുടെ പൂർവീകർ നാം സുറിയാനിക്കാർ നമ്മൾ. നട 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 നട.